പ്രിയമുള്ളവരെ, നമസ്കാരം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയശ്രീ രാധേ രാധേ. ഈ ഗോപികമാരുടെ, അതായത് വൃന്ദാവനത്തിലുള്ള ഗോപികമാരുടെ കൃഷ്ണഭക്തിയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അവരുടെ ഭക്തിയാണ് ഭഗവാന്റെ മുന്നിൽ ഏറ്റവും മുന്നിലായിട്ടുള്ളത്. ഒന്നാം നമ്പറിൽ ഉള്ള ഭക്തി എന്ന് പറയുന്നത് ഗോപികാ ഭക്തിയാണ്, ഗോപികമാരുടെ ഭക്തിയാണ്. അവർ ഇത്രയും കഠിനമായ ഭക്തിയുള്ളതിനാൽ ഭഗവാന് വേണ്ടി ജീവത്യാഗം വരെ ചെയ്യാൻ തയ്യാറുള്ള ഗോപികമാരാണ് വൃന്ദാവനത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഗോപികമാർക്ക് ഒപ്പം എന്നും പ്രത്യക്ഷപ്പെടുന്നത്. എല്ലാ ഗോപികമാർക്കൊപ്പം ഒരേ സമയം ഭഗവാനെ കാണാൻ പറ്റുന്നത് അവരുടെ ഭക്തിയുടെ കാഠിന്യം കൊണ്ടാണ്. അതിന് ഭഗവാൻ ഒരുപാട് പഴി, അത് നമ്മുടെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിൽ നിന്ന് തന്നെ ഒരുപാട് പഴി കേൾക്കുന്നുണ്ട്. കാരണം ഭഗവാൻ കുറേ പെണ്ണുങ്ങളുമായിട്ട് ഇങ്ങനെ ഈ ഇംഗ്ലീഷിൽ ആംഗലേയ പദത്തിൽ പറയുന്നത് ഫ്ലർട്ടിങ് എന്നൊരു പദമുണ്ട്. അതുപയോഗിച്ച് ഭഗവാനെ പലരും കൃഷ്ണൻ്റെ ലീലയിലാണല്ലേ, അടാ നീ കൃഷ്ണൻ്റെ കളിയാണല്ലേ നിൻ്റെ കയ്യിലുള്ളതെന്നൊക്കെ രീതിയിലുള്ള വർത്തമാനങ്ങൾ ഭഗവാന് കേൾക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഈ വിഡ്ഢികൾ അറിയുന്നില്ല അവരുടെ ഭക്തിയെക്കുറിച്ച്. ആ ഭക്തിയുടെ കാഠിന്യം കൊണ്ടാണ് ഭഗവാൻ അവർക്കൊപ്പം നിൽക്കുന്നത് എന്ന് ഭഗവാനെ അറിയാവുന്നവർക്ക് അറിയാം. അതിപ്പോൾ എവിടെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് കുചേലൻ്റെ ഭക്തി. കുചേലൻ്റെ ഭക്തി എന്ന് പറഞ്ഞാൽ എത്ര കഷ്ടതയുള്ള സ്ഥിതിയിലും ആഹാരമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കാറായ സ്ഥിതിയിൽ പോലും ഒരേ ഒരു ചിന്ത ഭഗവാനെക്കുറിച്ച് മാത്രം, കൃഷ്ണഭക്തി മാത്രമാണ് കുചേലനെ നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്നത്. ഒടുവിൽ അത് തിരിച്ചറിഞ്ഞ് ഭഗവാൻ കുചേലനെ എടുത്ത് കുബേരനാക്കി ഉയർത്തുന്നുണ്ട്. ആ കഥകളൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ വരുന്നത്, നിങ്ങൾ ഏതും കേട്ടിരിക്കും, വിദുരരുടെ പത്നി, വിദുരപത്നിയുടെ ഈ കൃഷ്ണഭക്തിയെക്കുറിച്ച്. അത് ഒരിക്കൽ വിദുരർ കൃഷ്ണനെ സന്ദർശിച്ച് തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ഭഗവാനെ. കാരണം തൻ്റെ പത്നി ഭഗവാനോടുള്ള ഭക്തി കാരണം ഒരിക്കലെങ്കിലും ഭഗവാനെ വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം നൽകണമെന്നൊരാഗ്രഹവുമായിട്ട് ഇരിക്കുകയാണെന്ന് കൃഷ്ണ ഭഗവാനോട് അഭ്യർത്ഥിക്കും വിദുരർ. അപ്പോൾ ഭഗവാൻ എന്ത് പറയും? ശരി, ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ ഒരു ദിവസം വരുന്നുണ്ട്. വരുന്ന സമയത്ത്, അതായത് പഞ്ചപാണ്ഡവരുടെ അടുത്ത് വരുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും അങ്ങയുടെ ഗൃഹത്തിലേക്ക് നോം വരാം എന്ന് പറഞ്ഞ് വിദുരരെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വീട്ടിലെത്തി തൻ്റെ പത്നിയോട് പറയും, ഞാൻ കൃഷ്ണനെ ക്ഷണിച്ചു, അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്ന് മുതൽ ഇവർ ഭഗവാന് വേണ്ടി ഓരോ ദിവസവും ഭക്ഷണമൊരുക്കി കാത്തിരിക്കുകയാണ്. ഓരോ ദിവസവും ഇവർ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കും. പക്ഷേ കൃഷ്ണൻ വരികയില്ല. കൃഷ്ണൻ ഓരോ തിരക്കുകളിൽപ്പെട്ട്, കാരണം ദ്വാരകയിൽ അദ്ദേഹം ഭരിക്കുകയാണല്ലോ ഭഗവാൻ, ദ്വാരകാപുരി വാസനാണല്ലോ കൃഷ്ണൻ. അങ്ങനെ കൃഷ്ണന് തിരക്കുകളിൽപ്പെട്ട് വരാൻ പറ്റാതിരിക്കുകയും അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വിദുരർക്ക് ഒരു യാത്ര പോവേണ്ട ആവശ്യം വന്നു ഒരു സ്ഥലത്തേക്ക്. അത് അദ്ദേഹം ഒരു വിവാഹത്തിൽ സംബന്ധിക്കാനോ അങ്ങനെ എന്തോ പോയതാ. അങ്ങനെ ഒരു യാത്ര പോയി. അപ്പോൾ പത്നി ഭഗവാൻ വരുമെന്ന് അറിയിച്ചത് കാരണം പത്നിക്ക് എങ്ങും പോകാൻ ഉള്ളൊരവസ്ഥയിലല്ല. അവർക്ക് അവരുടെ ജീവിതാഭിലാഷം തന്നെ ഭഗവാനെ നേരിട്ട് കാണുക, ഭഗവാനെ അവരുടെ കൈകൊണ്ട് ഭോജനം നൽകുക എന്നുള്ള ആ ഒരു ഒരേ ഒരു ചിന്തയിൽ കൃഷ്ണൻ്റെ നാമങ്ങൾ ജപിച്ച് ഇങ്ങനെ അവർ കാത്തിരിക്കുകയാണ്. ആ ഒരു നിഷ്കാമ കർമ്മിയായ ആ ഒരു കൃഷ്ണഭക്ത അങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഈ വിധുരർ അന്ന് യാത്ര പോയ ദിവസം അന്ന് കൃഷ്ണൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരും. അന്ന് അവർ നേരെ വിദുരരുടെ ഗൃഹത്തിലേക്ക് വരും. ഭഗവാൻ നേരെ വിദുരരുടെ ഗൃഹത്തിൽ ഇവരുടെ ആതിഥ്യം സ്വീകരിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവർ കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ വിദുരപത്നി കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗവാൻ അവിടെ വന്ന് കയറുന്നത്. വിദുരരും അവിടെ ഇല്ല. അപ്പോൾ അവരുടെ അയൽപക്കത്തുള്ള ആരോ വന്ന് പറഞ്ഞ് വീട്ടിലാരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അറിയിക്കുകയാണ്. അറിയിക്കുമ്പോൾ അവർ അങ്ങനെ എന്താ പറയുക, ഈ നനഞ്ഞ തുണി വാരി ചുറ്റി അവർ ഓടി വരികയാണ്. അവർക്കറിയാം, കാരണം അവർ കാത്തിരിക്കുന്ന ഭഗവാനെയാണല്ലോ. അങ്ങനെ വരികയും എന്താ പറയുക, ഈ പഴങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തൊലി കളഞ്ഞ് അകത്തുള്ള പഴമല്ലേ ഭഗവാന് കൊടുക്കേണ്ടത്. എന്നേ സമയം ഇവർക്ക് തലകാല വിഭ്രാന്തി ഭഗവാനെ നേരിട്ട് കണ്ടപ്പോൾ അനുഭവപ്പെടുകയും ഇവർ അകത്തുള്ള പഴം കളഞ്ഞിട്ട് തൊലികൾ ഭഗവാന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഭഗവാനോ യാതൊരു ചാഞ്ചല്യവും ഇല്ലാതെ അവിടെ ഇരുന്ന് ഇവർ കൊടുക്കുന്ന ഈ തൊലികളെല്ലാം, അങ്ങ് പഴങ്ങളുടെ തൊലികളെല്ലാമാണ് ഭഗവാൻ കഴിക്കുന്നത്. അത് വളരെ സന്തോഷത്തോടെ വളരെ രുചിയോടെ ഭഗവാൻ കഴിച്ചിറക്കുകയാണ്. ഈ സമയത്ത് വിദുരർ യാത്ര കഴിഞ്ഞ് വന്ന് കയറുകയാണ്. യാത്ര കഴിഞ്ഞ് വന്ന് കയറുമ്പോൾ വിദുരർ എന്താണ് കാണുന്നത്? ഈ പഴങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാനെ തൊലി കഴിപ്പിക്കുന്ന ഭാര്യ അയ്യോ എന്ന് പറഞ്ഞ് വിദുരർ വിളിക്കും. അപ്പോഴാണ് ഭാര്യയ്ക്ക് സ്ഥലകാല ബോധം ഉണ്ടാകുന്നത്. എന്താണെന്ന് ചോദിക്കും, നീ എന്താണ് ചെയ്യുന്നത്? ഭഗവാന് നീ എന്താണ് കൊടുക്കുന്നത്? നീ പഴങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിട്ട് നീ തൊലികളാണോ ഭഗവാനെ കഴിപ്പിക്കുന്നതെന്ന് വിദുരർ ചോദിക്കുകയാണ്. അപ്പോൾ മാത്രമാണ് അവർ ഉടനെ അവർ കരയുകയാണ്, അയ്യോ അത്ര വലിയ തെറ്റാണ്. പക്ഷേ ഭഗവാൻ പറയും, വിദുരരെ, ഞാൻ എൻ്റെ ഒരു കരകളഞ്ഞ ഒരു നിഷ്കാമകർമ്മിയായ ഭക്തയെ ആണ് ഞാനിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ എന്നോടുള്ള സ്നേഹം കൊണ്ട്, എന്നോടുള്ള ഭക്തി കൊണ്ട് ഭ്രാന്തമായി നമ്മോടുള്ള സ്നേഹം, അതായത് നമ്മെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരു ഭക്തയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലകാല വിഭ്രാന്തി അവർക്ക് ഉണ്ടായതും അവരിങ്ങനെ ചെയ്യുന്നതും. പക്ഷേ അതെല്ലാം ആ ഭക്തിയുടെ ശക്തി കൊണ്ട് നമുക്കിതെല്ലാം വളരെ രുചികരമായാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് അവരെ ചീത്ത പറയരുത് കേട്ടോ. എനിക്ക് വളരെയേറെ സന്തോഷമാണ്. നോം ഈ ഭക്തയിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ ഭ്രാന്തമായി ഭഗവാനെ സ്നേഹിക്കുന്നവരെ അത്രയേറെ ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കുക. ഓരോരുത്തരും ഭഗവാനെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ, നമ്മുടെ കണ്ണനെ ഭ്രാന്തമായി തന്നെ സ്നേഹിക്കുക. ഭഗവാൻ നിങ്ങളിലേക്ക് എത്തപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ സംഭാഷണം ഇവിടെ നിർത്തുകയാണ്. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ.